കേസ് അന്വേഷിക്കാനെത്തിയ പോലീസ് കിണറ്റിൽ വീണ കുഞ്ഞിന് രക്ഷകരായി. മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി സ്വദേശി ഷിഹാബിന്റെ മകൻ 4 വയസ്സുള്ള സിയാനാണ് കളിച്ചുകൊണ്ടിരിക്കെ കിണറ്റിൽ വീണത്. കുഞ്ഞിന്റെ അമ്മയുടെ കരച്ചിൽ കേട്ടെത്തിയ മൂവാറ്റുപുഴ SI Atul Prem ഉണ്ണിയും സംഘവും ചേർന്നാണ് കിണറ്റിൽ നിന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെ പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി ഭാഗത്ത് ഒരു പരാതി അന്വേഷിക്കുന്നതിനായാണ് മൂവാറ്റുപുഴ SI Atul പ്രേമും സംഘവും എത്തിയത്. അതിനിടെയാണ് കളിച്ചുകൊണ്ടിരുന്ന തന്റെ കുഞ്ഞ് കിണറ്റിലേക്ക് വീണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ അമ്മ എത്തിയത്. ഉടൻ തന്നെ SI Atul Prem കിണറ്റിലേക്കിറങ്ങി. മുങ്ങിത്താഴുകയായിരുന്ന കുഞ്ഞിനെ കിണറിന്റെ അടിയിൽ നിന്ന് കോരിയെടുത്തു. അപ്പോഴേക്കും കുഞ്ഞിന് ബോധം നഷ്ടപ്പെട്ടിരുന്നു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്ത് രാജനും ഒപ്പമിറങ്ങി. കിണറിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിന് അടിയന്തര ജീവൻ രക്ഷാ ശുശ്രൂഷ നൽകി. ഇതോടെ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒപ്പമുണ്ടായിരുന്ന ASI KS ഷിനുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ കയറും ഗോവണിയും ഇറക്കി കുട്ടിയെ പുറത്തെത്തിച്ച് ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി.
പിന്നെ ഞങ്ങളെല്ലാം കൂടി കയറും കോണിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് വലിച്ച് കയറ്റുവാണ് സംഭവം ഉണ്ടായത്. അപ്പൊ ഈ കുഞ്ഞ് ചെറിയ കുട്ടിയാണ്. അപ്പൊ കുറെ നേരം അതിനകത്ത് ബുദ്ധിമുട്ട്, കുറെ പാടുപെട്ടു ശരിക്കും അതിനകത്ത് കയറി പറയും. പിന്നെ നമ്മൾ കോണിയെല്ലാം ഇറക്കി കൊടുത്തതിന് ശേഷമാണ് ആള് കുട്ടിയായിട്ട് കയറി വന്നത്. കുട്ടി കഴിച്ച് നിന്നു. അവിടെ നിന്ന് അവര് മറ്റേ കേസന്വേഷണമായിട്ട് അവരും പോയിട്ട് പോയി. കുട്ടീനപ്പം തന്നെ മറ്റേ ഒരു വണ്ടിയിലെ ഒരു വാഹനത്തിൽ കുട്ടീനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. സബേൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത് കഴിഞ്ഞ് നേരെ കോലഞ്ചേരിക്ക് കൊണ്ടുപോയത്.
ചുറ്റുമതിലിന് പൊക്കം കുറഞ്ഞ കിണർ ഗാർഡൻ നെറ്റുകൊണ്ടായിരുന്നു മറച്ചിരുന്നത്. അടുത്തടുത്ത വീടുകളുള്ള ഇവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് അബദ്ധത്തിൽ കുഞ്ഞു കിണറ്റിൽ വീണത്. കുഞ്ഞിനെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ്. ജനം, കൊച്ചി.